Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിൽ വന്ന കുറച്ച് ബി. ടെക് എഞ്ചിനീയർമാരുടെ വിവാഹാലോചനയെ കുറിച്ചാണ്. നെയിം മുഹമ്മദ് നബീൽ, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 170 ആണ്, വെയിറ്റ് 65, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ബി. ടെക് കമ്പ്യൂട്ടർ സയൻസ് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലൊരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. അടുത്ത പ്രപ്പോസൽ മുഹമ്മദ് ഹുസൈൻ, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 176 ആണ്, വെയിറ്റ് 76, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ബി. ടെക് EEE കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയും മാരീഡാണ്. അടുത്ത പ്രപ്പോസൽ നെയിം ജുനൈദ്, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 173 ആണ്, വെയിറ്റ് 70, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ബി. ടെക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. ഇപ്പോൾ ജോലി ചെയ്യുന്നത് ദുബായിലൊരു കമ്പനിയിലാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കൽപ്പറ്റ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. എല്ലാവരും വിവാഹിതരാണ്. അടുത്ത പ്രപ്പോസൽ നെയിം ഫൈസൽ, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 32, ഉയരം 174 ആണ്, വെയിറ്റ് 68, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ബി. ടെക് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് ബാംഗ്ലൂർ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തിരുവനന്തപുരം ജില്ലയിലുള്ള ഒരു വിവാഹാലോചനയാണ്. പിതാവ് ഡോക്ടറാണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. രണ്ടാളും വിവാഹിതരാണ്. അടുത്ത പ്രപ്പോസൽ മുഹമ്മദ് ഷഹീം, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 165, വെയിറ്റ് 60 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ബി. ടെക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലൊരു കമ്പനിയിലാണ്. മദ്രസ 7 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മണ്ണാർക്കാട് ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരും ഇല്ല. അടുത്ത പ്രപ്പോസൽ മുഹമ്മദ് ഷാഹിദ്, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 175 ആണ്, വെയിറ്റ് 73, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ബി. ടെക് സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്.
ഇപ്പോൾ ജോലി ചെയ്യുന്നത് സിവിൽ എഞ്ചിനീയറായിട്ടാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് വയനാട് ജില്ലയിലുള്ള ഒരു വിവാഹാലോചനയാണ്. പിതാവ് മദ്രസ അധ്യാപകനാണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. അടുത്ത പ്രപ്പോസൽ റൗഷൽ, റീസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 5'9 ആണ്. വെയിറ്റ് 73 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ബി.ടെക് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് എഞ്ചിനീയർ ആയിട്ടാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ex-NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, അൺമാരീഡ് ആണ്. ഒരു സഹോദരിയുണ്ട്, സഹോദരി മാരീഡ് ആണ്. അടുത്ത പ്രപ്പോസൽ നെയിം സുഹൈൽ, റീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 5'11, വെയിറ്റ് 80 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ബി.ടെക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സൗദിയിലൊരു കമ്പനിയിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, രണ്ട് സഹോദരിമാരുണ്ട്. രണ്ട് സഹോദരിമാരും മാരീഡ് ആണ്. അടുത്ത പ്രപ്പോസൽ നെയിം അഫ്സൽ, റീസ്ലാം സുന്നിയാണ്. വയസ്സ് 30, ഉയരം 180 ആണ്. വെയിറ്റ് 80, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ബി.ടെക് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നൊരു കമ്പനിയിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പെരുമ്പാവൂർ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. അടുത്ത പ്രപ്പോസൽ മുഹമ്മദ്, റീസ്ലാം സുന്നിയാണ്. വയസ്സ് 28 ആണ്. ഉയരം 165, വെയിറ്റ് 75 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ബി.ടെക് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നൊരു അമേരിക്കൻ കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് രാമനാട്ടുകര ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം മുഹമ്മദ് നിസാമുദ്ദീൻ, റീജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 165, വെയിറ്റ് 70 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ബി.ടെക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലെ എഞ്ചിനീയറായിട്ടാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പൂക്കാട്ടിരി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്. അടുത്ത പ്രപ്പോസൽ ഫവാസ് ജമാലുദ്ദീൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 25, ഉയരം 180 ആണ്. വെയിറ്റ് 72, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ബി.ടെക് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ടാണ്. ദുബായിലൊരു കമ്പനിയിലാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്.
അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റീജൻസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 176, വെയിറ്റ് 80 ആണ്. നിറം ഇരു നിറമാണ്. വിദ്യാഭ്യാസം ബി.ടെക് കഴിഞ്ഞതാണ്. മെക്കാനിക്കൽ എഞ്ചിനീയർ ആണ്. ഒരു പെട്രോൾ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഇത് പേരാമ്പ്ര ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. അടുത്ത പ്രപ്പോസൽ അബ്ദുൾ റഹീം, റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 181 ആണ്. വെയിറ്റ് 80, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ബി.ടെക് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ഒരു സ്ഥാപനം നടത്തുകയാണ്, ബിസിനസ്സാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കൊയിലാണ്ടി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. പിന്നെ അടുത്ത് പോകുന്നത് ഒരു മുസ്ലിം യുവതിയുടെ വിവാഹാലോചനയെ കുറിച്ചാണ്. നെയ്മ സെൽമ, റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 24, ഉയരം 155, വെയിറ്റ് 55 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ബി.ടെക് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിൽ എഞ്ചിനീയറായിട്ടാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് രാമനാട്ടുകര ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരെല്ലാവരും സഹോദരിയുണ്ട്. സഹോദരി മാരീഡ് ആണ്. അതർ പ്രപ്പോസൽ നെയിം മുസ്ലിം യുവാവ്, റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 173, വെയിറ്റ് 90 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ബി.ടെക് സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് എഞ്ചിനീയറായിട്ടാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. ഇവർ മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് എന്നീ ജില്ലകളിൽ നിന്നുള്ള ആലോചനയാണ് നോക്കുന്നത്. ഇവർ ഡിഗ്രി വിദ്യാഭ്യാസമുള്ള പ്രപ്പോസൽ മുതൽ നോക്കുന്നുണ്ട്. വിശദ വിവരങ്ങൾക്ക് 8086041431-ലേക്ക് വിളിക്കുകയോ 6235480431-ലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. ഒരുപാട് ബി.ടെക് എഞ്ചിനീയർമാരുടെ വിവാഹ ആലോചനകൾ വന്നിട്ടുണ്ട്. കേരളത്തിന്റെ എല്ലാ ജില്ലയിൽ നിന്നുള്ള ആലോചന വന്നിട്ടുണ്ട്. ബി.ടെക് എഞ്ചിനീയർമാരെ നോക്കുന്ന ആളുകൾ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളെ ഫോട്ടോയും ബയോഡേറ്റയും 808604143-ലേക്ക് അയക്കുക.